ഹായ്.
ഹായ്.
അപ്പൊ ദേ നമ്മള് ഇപ്പം വെറ്റ്ലാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹരിപ്പാട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ. ഞാനും ചേട്ടനും വസുവും കൂടെ. ഞങ്ങൾക്കാർക്കുമല്ല, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ. എന്റെ ചേട്ടന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ് നാളെ, ഇളയ കുഞ്ഞിന്റെ ഒന്നാമത്തെ പിറന്നാളാ. അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ വെറ്റ്ലാൻഡിലോട്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയപ്പോ തൊട്ട് നല്ല മഴയുണ്ട്. അത് ഞങ്ങള് കടയുടെ വാതിക്കെ എത്തി. വസുവിന് വീഡിയോക്കകത്ത് വരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കടക്കകത്തുനിന്ന് പാവ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ വിളിച്ച് ഇരുത്തിയിരിക്കുന്നത്.
അപ്പൊ ഈ വാങ്ങിച്ചില്ല.
വാങ്ങിച്ചു തരും തരും തരും.
ആയിക്കോട്ടെ.
അപ്പൊ നല്ല തിരക്കുണ്ട് മഴയൊക്കെ ആണെങ്കിലും വെറ്റ്ലാൻഡിൽ.
ദാണ്ട തിരക്കുണ്ട്.
അപ്പൊ ദേ നമ്മൾ കടയുടെ മുന്നിലെത്തി. നല്ല മഴയുണ്ട്. വണ്ടി ഇടുന്നിടത്ത് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പിള്ളേർക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വെറ്റ്ലാൻഡിലേ വരത്തുള്ളൂ. എനിക്ക് ഇവിടെ വരുമ്പോഴാണ് നല്ല സെലക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നത്. വേറെ എവിടെയും പോകുമ്പോൾ എനിക്കത്ര പിടിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് പെൺകൊച്ചുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ അത്രയ്ക്ക് അറിയത്തില്ല. പിന്നെ ഇവിടെ വരുമ്പോഴാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പൊക്കെ. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാം, എന്നിട്ട് നോക്കാം. രണ്ടുപേരുണ്ട്, രണ്ടുപേർക്കും എടുക്കാന്നാണ് വിചാരിക്കുന്നത്.
ഓപ്പറേഷൻ കഴിഞ്ഞ ചെയ്തായിരുന്നു പാലുകൊണ്ട് എന്തോ.
സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയ്ക്കകത്ത് കാറിനകത്ത് എ സിക്കകത്തിരുന്ന് തണുത്ത് വിറച്ച് ആ വെറ്റ്ലാൻഡിനകത്തോട്ട് കയറിയപ്പോൾ അവിടെ എ സി, ഓ അകത്തോട്ട് കയറിയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ വസ്തുതയെ തണുപ്പടിച്ചൊരു മൂലയ്ക്ക് മാറി നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ വെച്ച് പരിചയമുള്ള ഒരാളിനെയൊക്കെ കണ്ട് സംസാരിച്ച്. ഓ പിടിച്ചപ്പം വലിയ തന്നെ പിടിച്ച് ഇരുന്നൂറ്റി ആ ആ അത് മതിയെങ്കിൽ അത് മേടിച്ചു കൂടി കേട്ടോ.
ആ, ഇത് മതി.
അത് വേണ്ട കേട്ടോ, അത് മതി. എത്ര അതിന്? ഇരുന്നൂറ്റി അത് മതിയോ സുധി? അതും കൂടെ ഒന്ന് കാണിച്ച്. അതല്ലേ അത്, ആ അത് അതുള്ള സാധനം ആന ഒരേ വസ്തു. വേറൊരു മഞ്ഞ കളർ ആന കിടപ്പുണ്ട്, അത് കഴിഞ്ഞായിരിക്കും അല്ലേ? വലിയ ചെറുക്കനായി കൊച്ചു പാവ. ഏ അത് വല്ല എടുക്കും മൃഗം വല്ലോ. എന്തിന് പാവ? ഏ ആനതേ.
ഉം, ഇത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ എന്നാ ഇഷ്ടപ്പെട്ട എടുക്കും. വലിയ മുതുക്ക്, വലിയ ചെറുക്കനായി.
ഒരെണ്ണം മതിയോ?
പിടിച്ചോ. അപ്പം ഞാൻ കാറിലിരുന്നെടുത്ത വീഡിയോയ്ക്ക് വസു ഒന്ന് പോസ് ചെയ്യണമെങ്കിൽ അവനിതേ വെറ്റ്ലാൻഡിൽ കയറുമ്പോൾ ഇതുപോലത്തെ ഒരു പാവ വേണമെന്ന് അവൻ നേരത്തെ എന്നോട് ഡിമാൻഡ് വെച്ചായിരുന്നു. അപ്പോൾ ആദ്യമേ കടയിൽ കയറിയപ്പം പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കുന്നതിന് മുന്നേ തന്നെ അവൻ ആ പാവ അങ്ങ് വാങ്ങിക്കൊടുക്കാമെങ്കിൽ ഒരു തഞ്ചം കിട്ടി എവിടെങ്കിലും അങ്ങ് ഇരുന്നോളും. അതുകൊണ്ട് ആദ്യം തന്നെ അവൻ ആ പാവ അങ്ങ് വാങ്ങിക്കൊടുത്തു. അവൻ ആദ്യം തന്നെ നോക്കി ഒ- ഒരെണ്ണം അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വേറെ ആനയൊന്നും കാണിച്ചത് അവന് വേണ്ട, അത് തന്നെ മതിയെന്ന് പറഞ്ഞ്. ഞാനപ്പോൾ കളിയാക്കുകയൊക്കെ ചെയ്തു, വലിയ ചെറുക്കനായി എന്നിട്ട് അതിന് പാവ വെച്ച് കളിക്കുന്നതെന്ന് പറഞ്ഞ്. ഇതിപ്പോൾ രണ്ടാമതാണ് വെറ്റ്ലാൻഡിൽ നിന്ന് വാങ്ങുന്നത് ഇതുപോലത്തെ ഈ സോഫ്റ്റ് ടോയ്. കുഴപ്പമില്ല, നല്ല വില, അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട് ഇങ്ങനത്തെ.
അത് കഴിഞ്ഞാ പിന്നെ പിള്ളേർക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയത്.
സാധാരണ വേറെ ഈ ടോയ് ഷോപ്പിലേക്ക് അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ സാധാരണ പെൺപിള്ളാരെ പോലെ ഈ ഫാൻസി ഈ ഫ്രോക്ക് ഐറ്റം അങ്ങനത്തെ ഒന്നും ഇടത്തില്ല.
അവർ പിന്നെ ഇങ്ങനെ സാധാ
അവർ രണ്ടുപേരും ഇടത്തില്ല, അവരുടെ ദേഹത്ത് കുത്തിക്കൊള്ളും. മൂത്താൾ പണ്ടേ ഇടത്തില്ല, ഇപ്പം ഇളയാളും ഇടത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരെ കോട്ടൺ ഡ്രസ്സിൻ്റെയൊക്കെ സെക്ഷനിലോട്ടാണ് പോയത്.
എനിക്കും ചേട്ടനും ഇതുപോലെ എടുക്കുവാണെങ്കിൽ ഇങ്ങനത്തെ കോട്ടന്റെ ഫ്രോക്കൊക്കെ തന്നെ ഇഷ്ടം.
അങ്ങനെ കോട്ടൺ ഫ്രോക്കൊക്കെ കുറേ നോക്കിയത് വലിയ അങ്ങ് എടുത്തു പറയാനുള്ള ഭംഗിയൊന്നും കാണത്തില്ല, എങ്കിലും പിള്ളേർക്ക് ഇടാനൊക്കെ സുഖമായിരിക്കും. ഞാൻ നേരത്തെ മൂത്ത ആളിനെ എടുക്കുവാണെങ്കിലും ഇവിടുന്ന് ഈ കോട്ടൻ്റെ ഫ്രോക്കൊക്കെ തന്നെ ആയിരിക്കും കൂടുതലായിട്ട് എടുക്കുന്നത്.
ചേട്ടന് പിന്നെ പെൺപിള്ളേർക്ക് ഡ്രസ്സ്
ചേട്ടനും അത് തന്നെ ഇഷ്ടം. സെലക്ട് ചെയ്യാൻ നല്ല പോലെ അറിയാം. ഞാൻ എപ്പോൾ ചേട്ടനെ കൊണ്ടുപോയാലും അവർക്കുള്ള ഡ്രസ്സ് എടുക്കുമ്പം ചേട്ടൻ തന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്, ചേട്ടനെ അറിയാം നല്ല പോലെ. അപ്പോൾ അത് രണ്ടുപേർക്കും ഒരേപോലത്തെ എടുത്തത്, മൂത്താളിനും ഇളയാളിനും ചെറുതും വലുതും എടുത്തത് ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തത്. ഫ്രോക്കാണ് എടുത്തത്. വസു അപ്പം ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അവർക്ക് എടുക്കുന്നുള്ളൂ എനിക്ക് എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുള്ളി ഇതേ മാറി ഇവിടെ നിൽക്കുക. പിള്ളേർക്കുള്ള ഡ്രസ്സ് അധികം ഒന്നും തപ്പി കഷ്ടപ്പെടേണ്ടി വന്നില്ല, പെട്ടെന്ന് കിട്ടിയായിരുന്നു. അതും എടുത്തോണ്ട് ഞാൻ താഴെ ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് എനിക്ക് വേറൊരു സാധനം വേണമായിരുന്നു. പക്ഷെ അത് ഗ്രൗണ്ട് ഫ്ലോറിൽ കിട്ടിയില്ല, തേർഡ് ഫ്ലോറിലുണ്ടെന്ന് അവർ പറഞ്ഞു. തേർഡ് ഫ്ലോറിൽ ചെന്നപ്പം അവർ വീണ്ടും പറഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടെന്ന്. വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നപ്പം അതവിടെ ഇല്ലായിരുന്നു. അപ്പം പിന്നെ എന്തായാലും കിട്ടാന സാധനമോട് ഉപേക്ഷിച്ചിട്ട് കിട്ടിയ സാധനം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബില്ലടിച്ച് ഇറങ്ങാമെന്ന് കരുതി. കാരണം പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു, അതുപോലെ തന്നെ നേരം കുറച്ചിരുട്ടി വരുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഈ ഡ്രസ്സും കൊണ്ട് നേരെ ചാന്ദിനിയക്കട വീട്ടിലോട്ട് പോകാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് രാത്രി തന്നെ.
ബർത്ത്ഡേയുടെ തലേ ദിവസമേ പോയി ഡ്രസ്സൊക്കെ കൊടുത്തേക്കാം.
പക്ഷെ പോയില്ല.
ബർത്ത്ഡേയുടെ അത് ഞാൻ വഴിയെ പറയാം.
അന്ന് വസുവിനെ കൊണ്ട് ചെക്കപ്പിന് പോകേണ്ടതുകൊണ്ട് പോകാൻ സമയം കിട്ടിയില്ലെങ്കിലൊന്ന് വിചാരിച്ച്. പക്ഷെ ഭയങ്കര മഴയും സന്ധ്യ നേരമൊക്കെ അങ്ങ് ഇരുട്ടിയതുകൊണ്ട് വിചാരിച്ച് എങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി കയറാമെന്ന്.
അപ്പം ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലടിച്ച് കഴിഞ്ഞപ്പം ബില്ല് കൊടുത്ത് വസുവിനെയാണ് ഞാൻ ഡ്രസ്സ് വാങ്ങി.
അത് പിന്നെ അന്ന് അക്കയുടെ വീട്ടിലോട്ട് പോകാൻ വാങ്ങിക്കാൻ വേണ്ടി വിട്ടത്. ഞാൻ എന്നിട്ട് പറഞ്ഞ് വലിയ ചെറുക്കനായില്ലേ, ഇനി ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പൊക്കെ ചെയ്തു തരണം അമ്മയ്ക്കും ചാച്ചനും എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബില്ല് മേടിച്ചുകൊണ്ട് പോയി പുള്ളി ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ ആദ്യം ഒന്ന് പോയപ്പോൾ അവിടെ ആയില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് വസുവിൻ്റെ കൊടുത്തു വിട്ടു വാങ്ങിക്കൊണ്ട് വന്നും പറഞ്ഞ് കറക്റ്റായിട്ട് പോയി ബില്ലൊക്കെ കൊടുത്ത് പുള്ളി ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പം ഞാൻ വന്ന് വന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടപ്പോൾ പുള്ളിക്ക് അങ്ങ് ഭയങ്കര നാണം. പുള്ളി വലിയൊരാളായി, വലിയ ചെറുക്കനൊക്കെ ആയെന്നുള്ളൊരു ഭാവം. അങ്ങനെ ഞങ്ങളിതേ കടയുടെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചേട്ടൻ്റെ ആരോ ഒരു പരിചയക്കാരനെ കണ്ട് സംസാരിക്കുമായിരുന്നു. അപ്പം നല്ല മഴ പുറത്ത്. അപ്പം ഞാൻ വസുവിനോട് വെറുതെ ഒന്ന് പറഞ്ഞു, വസു ആര്യാസി കയറി ചായ കുടിക്കാൻ ചാച്ചനോടൊന്ന് പറയാൻ. ഉടനെ വസു ആ സംസാരിച്ചുകൊണ്ട് നിന്ന ആളിൻ്റെ അടുത്ത് നിന്ന് ഒച്ചത്തിലങ്ങ് പറഞ്ഞു, ചാച്ചൻ നമുക്ക് ആര്യാസി കയറി ചായ കുടിക്കാമെന്ന്.
ഞാനാണെങ്കിൽ നാണം കെട്ട് പോയി. പിന്നെ ഒന്നും അറിയാത്ത പോലെ
പെട്ടെന്ന് ഓടിച്ചെന്ന് കാറിലോട്ടങ്ങ് കയറി.
അങ്ങനെ നമ്മളിതേ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വെറ്റ്ലാൻഡിൽ നിന്ന് ഇറങ്ങി. പെട്ടെന്നാണ് ഇറങ്ങിയത്. സാധാരണ ഡ്രസ്സൊക്കെ എടുക്കാൻ കയറിയ കുറെ സമയമൊക്കെ എടുക്കുന്നതാ. ഇത് പെട്ടെന്ന് എടുത്തോണ്ട് ഇറങ്ങി. ഇനിയിപ്പോ നമ്മൾ എന്റെ വീട്ടിലോട്ടാ പോകുന്നത്. ഇപ്പൊ കുറെ നാളായി എന്റെ വീട്ടിലോട്ട് പോയിട്ട്, ഒരു ഒന്നൊന്നര മാസമായി. വയ്യാഴിയൊക്കെ വന്നതിന് ശേഷം പോയിട്ടേ ഇല്ലായിരുന്നു. അപ്പൊ ദേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ദേ വസ്തുവിന് ദേ പാവ വാങ്ങിച്ചു വെറ്റ്ലാൻഡിൽ നിന്ന്. ഇങ്ങനത്തെ സോഫ്റ്റ് ടോയ്ക്കൊക്കെ വെറ്റ്ലാൻഡിൽ നല്ല വിലക്കുറവാ. സാധാരണ വേറെ കടകളിലേക്ക് അപേക്ഷിച്ച് ഇത്തരം സോഫ്റ്റ് ടോയ്ക്കൊക്കെ ചില ചില കടകളിലൊക്കെ ഭയങ്കര വിലയാ. അത് അപേക്ഷിച്ച് നല്ല വിലക്കുറവാ. ഇപ്പൊ ദേ വസുവിന് ഇങ്ങനത്തെ ഒരു പാവയെ വാങ്ങിച്ചു. ഇത് രണ്ടാമത്തെ വട്ടം അവന് വാങ്ങിക്കുന്നത്. അങ്ങനത്തെ പാവയൊക്കെ വാങ്ങിച്ച് അപ്പൊ ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരിക്കുക. വസു ദേ എന്റെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഇത് സോഫ്റ്റ് ടോയ് അല്ല, ഇത് കട്ടി ടോയ്.
ഉം ആ പാവ.
ഇത് ഇവിടെ ഒന്ന് തൊട്ട് നോക്കിക്കേ, ഇവിടെ ഒന്ന് തൊട്ട് നോക്കി, ഇത് കട്ടിയാ.
ഉം ഉം ഇനി വസുവിനും ചേട്ടനും മുടി വെട്ടണം.
ഇവിടെ ഒന്ന് തൊട്ട് നോക്ക്, നീ തൊട്ട് നോക്കാം പ്ലീസ് അമ്മ.
ഉം തൊട്ട്. ഉം അതാ പിന്നെന്തോ ആ അവിടെ അത് എന്റെ ചെവി നേരെ നിൽക്കാൻ വേണ്ടി അതിന്റെ അകത്ത് എന്തോ വെച്ചിരിക്കുന്നത്.
അമ്മ ഇവിടെ ഇവിടെ
ഇന്നാള് കുറച്ച് ദിവസത്തിന് മുന്നേ ഒരെണ്ണം വാങ്ങിച്ചത് ഈയിടെ നോക്കിയപ്പോ അതിന്റെ മുതുക് കീറി പഞ്ഞ് പുറത്തെടുത്ത് വെച്ചേക്കുന്നുണ്ട്. ഇതിനും ഒരാഴ്ചത്തെ ആയുസൊക്കെ ഉള്ളു. പിന്നെ പറഞ്ഞ് നിർബന്ധം പിടിപ്പിക്കും പിടിക്കുമ്പോ അങ്ങ് വാങ്ങിച്ചു കൊടുക്കുന്നതാ.
ചാച്ചാ ചാച്ചാ, അത് ആ പാവയുടെ അല്ല, ഈടെ ഒരു പാവ വാങ്ങിച്ചില്ലേ ഒരു പിങ്ക്.
ഏതായാലും രണ്ട് പാവയുടെ മുതുകറി അവിടെ ഇരിപ്പുണ്ട്.
ആ രണ്ട് രണ്ടെണ്ണത്തിന്റെ മുതുക് കീറി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ മൂന്നാമത്തതാ. കളിപ്പാട്ടമൊന്നും ഞങ്ങൾ അങ്ങനെ സൂക്ഷിക്കാറില്ല.
എന്റെ പൊന്നമ്മ, ആ പാവയില്ലേ, അത് അമ്മയുടെ
ഉം ഉം ഉം
അവിടെ മണ്ടക്ക് കയറി ഇരിക്കുകയല്ലേ. അപ്പൊ ഞാനത് എന്റെ വാലെ പിടിച്ച് ഇടിച്ചപ്പം അതിന്റെ വാലിങ്ങനെ മുറിഞ്ഞു പോയി.
ആ ആ അപ്പൊ വസു ഇത്ര കാര്യമായിട്ട് എൻ്റെ ചെവി രഹസ്യം പറയുന്നത് എന്തുവാന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം വെറ്റ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ച പാവയുടെ മുതുക് കീറി പഞ്ഞിയെടുത്തെന്ന് പറഞ്ഞപ്പം അമ്മ അതിന്റെ പുറത്ത് കയറി ഇരുന്നപ്പം ഞാൻ അതിൻ്റെ ചെവി പിടിച്ച് വലിച്ചപ്പോഴാണ് അതിന്റെ മുതുക് കീറിയെന്നാ വസു എൻ്റെ
അപ്പൊ അതിന്റെ പഞ്ഞി
നേരത്തെ ഉള്ളതൊക്കെ ഞാൻ എൽ കെ ജി പഠിച്ചപ്പോൾ ഉള്ളതല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ചെവി വന്ന് ഇത്ര സീക്രട്ടായിട്ട് പറയുന്നത്. എല്ലാത്തിനും പുള്ളിക്ക് L K G U K ജിയുടെയും കണക്കാണ്. എൽ കെ ജിയുടെ സാധനം എൽ കെ ജി പഠിച്ചപ്പം വാങ്ങിച്ച സാധനങ്ങളെല്ലാം പണ്ടത്തെ സാധനങ്ങൾ, യു കെ ജി പഠിച്ചപ്പോഴുള്ളതെല്ലാം അത് കഴിഞ്ഞ് ഇനി വാങ്ങിക്കുന്നതെല്ലാം പുതിയത്. അങ്ങനെയാണ് പുള്ളിയുടെ കണക്ക്. അപ്പം അതേ ഞങ്ങൾ കരുവാറ്റ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃക്കുന്നപ്പുഴ ജങ്കാറിൻ്റെ അതുണ്ട്, അല്ലെങ്കിലും വെറ്റ്ലാൻഡിൽ കയറിയതുകൊണ്ട് പിന്നെ ഹരിപ്പാട് വഴിയാണ് പോകുന്നത്. നല്ലപോലെ മഴ പെയ്യുന്നുണ്ടായിരുന്നു പോകുന്ന വഴിക്കൊക്കെ.
മരം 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 മരം.
ഞാൻ വീട്ടിൽ ഞങ്ങൾ വീട്ടിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോ സത്യം പറഞ്ഞാൽ കറണ്ട് പോയി. അപ്പൊ ഈ കറുപ്പ് ഡ്രസ്സ് എടുത്തിട്ടപ്പോ ചേട്ടൻ പറഞ്ഞു ചൂടായിരിക്കുമെന്ന്. അതുപോലെ ചൂടായിരുന്നു പെരക്കകത്ത്, ഭയങ്കര ചൂടായിരുന്നു കറണ്ട് പോയപ്പോ. അതുപോലെ തന്നെ എന്തുവാ ഈ ഡ്രസ്സ് എടുത്ത് ജോർജറ്റിന്റെ ഇതെടുത്തിട്ടപ്പോഴും ചൂടായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര തണുപ്പും കാറിനകത്ത് കയറിയപ്പോ അപ്പൊ തൊട്ട് തുടങ്ങിയ മഴയും. എല്ലാവർക്കും മഴ ഉണ്ടോന്ന് അറിയത്തില്ല. വസുവിനെ ഇന്ന് സ്കൂളിൽ വിട്ടില്ലായിരുന്നു. വസുവിന് ഇന്നലെ വയ്യായിരുന്നു. വസുവിന്റെ തൊട പൊട്ടി.
കഷ്ണം പൊട്ടിയത്
വസുവിന്റെ തൊട പൊട്ടിയെന്ന് പറഞ്ഞാൽ വസുവിന് നാണക്കേടായി.
അവിടെ പൊട്ടിയത് വേണ്ട, അത് വേണ്ട. പക്ഷെ
ആ വസുവിന് വയ്യായിരുന്നു, അതുകൊണ്ട് ആ വസുവിന് വയ്യായിരുന്നു.
ആ, എനിക്ക് കശിയൊക്കെ പൊട്ടിയത്, ആ, അല്ലെ തോണ പൊട്ടിയത്.
ഇങ്ങനെ വിയർപ്പുണ്ട്, ചിലപ്പം ഇങ്ങനെ ഉരഞ്ഞ് നിക്കറൊക്കെ ഇട്ട് സ്കൂളിൽ പോകുന്നതല്ലേ, അപ്പം എല്ലാം കൂടി ഇങ്ങനെ അവിഞ്ഞൊക്കെ ഇരിക്കുന്നതല്ലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പം കാറ്റൊന്നും കയറാതിരിക്കുമ്പോ ചിലപ്പോഴൊക്കെ അങ്ങനെ ഒന്ന് പൊട്ടും. അപ്പോൾ വസുവിന് ഇതേ പണ്ട് തൊട്ടേ ഒരുപാട് വിയർപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആവുമ്പം കാലിൻ്റെ തുടയും അതുപോലെ കൈയുടെ അവിടെയൊക്കെ ഇങ്ങനെ പൊട്ടും. അപ്പം തുട പൊട്ടിയെന്ന് പറഞ്ഞപ്പോൾ വസുവിനങ്ങ് നാണമായി. അപ്പം ഓയിൽമെൻ്റൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിങ്ങനെ കാറ്റൊക്കെ കൊള്ളിച്ച് ഇങ്ങനെ കിടത്തണം, അതാണ് ഇതൊക്കെ അങ്ങ് മാറും. പിന്നെ ശ്രീജ ചേച്ചി ഒരു ടിപ്പ് പറഞ്ഞു തന്നായിരുന്നു, നല്ല ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് അതിലവൻ്റെ ദേഹമൊക്കെ നന്നായിട്ടൊന്ന് കഴുകണമെന്ന്. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നു. നല്ല നീറ്റലായിരുന്നു. നീറ്റിലെടുത്തിട്ട് തുള്ളുമായിരുന്നെന്ന് വേണം പറയാൻ ബാത്റൂമിൽ നിന്ന്. ഇവിടെ ശ്രീജ ചേച്ചി അവിടുന്ന് കരച്ചിൽ കേട്ട് ഇവിടെ തിരക്കി വന്ന് അത്രയ്ക്കും കരച്ചിലായിരുന്നു. എങ്കിലും ഒറ്റ ദിവസം കൊണ്ട് അവന് നല്ലൊരു മാറ്റം ഉണ്ടായി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വയ്യ, അറിയാവുന്നവരായിരിക്കും എല്ലാവരും. അപ്പം ആരെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ പച്ചവെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് ദേഹമൊക്കെ ഒന്ന് കഴുകി നോക്കണം. എന്തെങ്കിലും അണുക്കളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ അത് പോകാൻ നല്ലതാ. വസുവിന് അത് നല്ലപോലെ വർക്കായായിരുന്നു. അവന് നല്ലതുപോലെ അവൻ്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ മാറി. രാത്രി ഒരു ഓയിൻമെൻറ്റ് കൂടി ഇട്ട് കൊടുത്തപ്പോൾ രാവിലെ ആയപ്പോൾ അവൻ ഓക്കെ ആയി. കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്ക് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് ഞങ്ങൾ വിട്ടില്ല. കാരണം അന്ന് വീണ്ടും ഇനിയിപ്പം നിക്കറുമൊക്കെ ഇടണ്ടല്ലോ എന്ന് കരുതി അന്നൊരു അങ്ങനെ വണ്ടിക്കകത്തിരുന്ന് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു.
അങ്ങനെ വണ്ടിക്കകത്തിരുന്ന് കാര്യങ്ങളും വിശേഷങ്ങളും പോയതൊക്കെ.
പിന്നെ നേരെ ഇതേ കരുവാറ്റ പെട്രോൾ പമ്പിലോട്ട് വന്ന് കയറി പെട്രോൾ അടിക്കാൻ വേണ്ടി. അപ്പോഴും പുറത്ത് മഴ നല്ലപോലെ പെയ്യുന്നുണ്ട്. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് നേരെ എൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ സമയം കൊണ്ട് വണ്ടി ഓടിക്കും, മഴയൊക്കെ ആയതുകൊണ്ട് പെതുക്കെയാണ് പോകുന്നത്. പിന്നെ എനിക്ക് ഈ ക്യാമറയിലോട്ട് നോക്കി സംസാരിക്കുമ്പോൾ ക്യാമറയിലോട്ട് നോക്കണോ പുറത്തോട്ട് നോക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അതാ എൻ്റെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വെട്ടുന്നത്. എനിക്കിത് വലിയ ശീലമില്ലാത്തൊരു ഏർപ്പാടാണ്. അത് മാത്രമല്ല, എപ്പോഴാണെങ്കിൽ പോലും ചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പം എനിക്കും പുറത്തോട്ട് നോക്കി വണ്ടിയൊക്കെ വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയില്ലെങ്കിൽ എനിക്ക് മനസ്സിനൊരു ടെൻഷനാണ്. അത് ഞാൻ ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ എനിക്ക് റോഡിലോട്ട് നോക്കണം എപ്പോഴും. അത് വേറെ ആരോടിച്ചാലും എനിക്കില്ല, പക്ഷെ ചേട്ടൻ ഓടിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ നോക്കണം ആ പുറത്തോട്ട്, നേരെയാണോ നേരെ വല്ല വണ്ടിയും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയില്ല എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ ഈ ക്യാമറ നോക്കി സംസാരിക്കുന്നുണ്ടെങ്കിലും പുറത്തോട്ട് നോക്കി വണ്ടി വരുന്നുണ്ടോ നമ്മുടെ നേരെ വല്ലതും വരുന്നുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കി നോക്കി എപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കണ്ണ് വെട്ടിക്കുന്ന പോലെ തോന്നുന്നത്. പിന്നെ അതാനുമല്ല, എനിക്ക് ഈ ക്യാമറ നോക്കി സംസാരിച്ച് വലിയ ശീലമില്ല. ഇനിയിപ്പോൾ സംസാരിച്ചൊക്കെ വരുമ്പോൾ അങ്ങ് ശീലമാകുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് എന്തുവാ, അവിടെ മാറി കുറച്ച് സമയം ഇങ്ങനെ വെറുതെ ഇരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ എന്നെ അവിടെ ഇരുത്തിയിട്ട് വസുവും ചേട്ടനും കൂടെ മുടി വെട്ടാൻ വേണ്ടി പോയി. എപ്പോഴും ഞാനും കൂടെ പോകുന്നത്. ഇത്തവണ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇവർ രണ്ടുപേരൂടെ പോയി മുടി മുടി വെട്ടിയിട്ട് വന്ന് ആഹാരവും കൂടെ കഴിച്ചിട്ടേ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകത്തുള്ളൂ.
വെട്ടാൻ വേണ്ടി.
അപ്പം അതിന് വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുക. വസുവിനാണെങ്കിൽ മുടി വെട്ടുന്നത് ഭയങ്കര അലർജിയുള്ള കാര്യമാണ്. അവന് മുടി വെട്ടരുത്, അവന് ഇഷ്ടമല്ല മുടി വെട്ടുന്നത്. അവന് അവന് ഭയങ്കര കരച്ചിലാണ് മുടി വെട്ടുന്നതിന്. രണ്ട് ദിവസം മുന്നേ തുടങ്ങും കരച്ചിൽ.
അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അവരിതേ മുടി വെട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പിന്നെ കുറേ നേരം വെളിയിലൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ അമ്മ ദേ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വന്ന്.
പിന്നെ ഒരു വിധത്തിലാണ് പിടിച്ച് കെട്ടി മുടി വെട്ടിക്കുന്നത്.
പക്ഷെ കാപ്പി ആരും കുടിച്ചില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് കഴിച്ചില്ലായിരുന്നു. രാവിലത്തെ അപ്പമൊക്കെ കഴിച്ചുകൊണ്ടായിരുന്നു ഇറങ്ങിയത്. അതുകൊണ്ട് അവിടെ ചെന്ന് ചോറ് കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അതുകൊണ്ട് കാ ഇട്ട കാപ്പി ആരും കുടിച്ചില്ല. പിന്നെ എനിക്കിതേ ഒരു വാച്ച് വാങ്ങിയത് ഞാൻ അച്ഛനെ കൊണ്ട് അതിൻ്റെ ഇതൊന്ന് ചെറുതാക്കിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്, പക്ഷെ പറ്റിയില്ല. പിന്നെ വസു ദേ പോയിട്ട് വന്നിരുന്ന് ദേ ഈ ഗോലി സോഡ വാങ്ങി കുടിക്കുക. അവനിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും വഴക്ക് പറയും വാങ്ങുന്നതിന്. അവനിവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇരുപത് രൂപ എന്തോവാ. ചില ഫ്ലേവറൊക്കെ വലിയ കുഴപ്പമില്ല, ചില ഫ്ലേവറൊന്നും വായി വെക്കാൻ കൊള്ളത്തില്ല. നമ്മുടെ ഈ പിള്ളേരുടെ ചൂടിൻ്റെ പാരസെറ്റാമോളിൻ്റെ സിറപ്പിൻ്റെയൊക്കെ ചുവയായിരിക്കും ചിലതിനൊക്കെ. അപ്പം ഞാൻ ഇത് വലിയ കുഴപ്പമില്ല, ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ഫ്ലേവറാണ്. ഞാൻ കുറച്ചിങ്ങോട്ട് താന്ന് പറഞ്ഞതിന് അവൻ എന്നോട് പറയുമായിരുന്നു, അമ്മയ്ക്ക് മധുരം കഴിക്കാൻ പറ്റത്തില്ല, തടി വയ്ക്കും, ഡയറ്റല്ലേ എന്നൊക്കെ എന്നെ അവൻ ഓരോന്ന് പറഞ്ഞ് ഉപദേശിച്ച് തരുമായിരുന്നു. എങ്കിലും കുറച്ച് തന്ന് ഞാൻ വായിലോട്ട് ഒഴിച്ച് നോക്കിയപ്പോഴേ ഒരു വല്ലാത്ത ചുവയായിരുന്നു. ഞാൻ അതുപോലെ അവനങ്ങ് തിരിച്ചു കൊടുത്ത്. ചെറിയ തണുപ്പും ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ സർജറി ഒക്കെ കഴിഞ്ഞുകൊണ്ട് തണുപ്പൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇതിനകത്ത് ഈ വെള്ളം കുടിക്കുന്നതിനേക്കാളും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിനകത്തൊരു ഇത് കിടപ്പുണ്ട്, വട്ട് എന്ന് പറയത്തില്ലേ, ഒരു സംഭവം വട്ടത്തില, അതതിൻ്റെ അകത്ത് താഴെ ഒരെണ്ണം കിടപ്പുണ്ട്. അത് എടുക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിക്കുന്നത്. അല്ലാതെ ഈ വെള്ളം കുടിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പം നേരെ പിന്നെ ആഹാരം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ദേ പൊതിച്ചോറുണ്ടായിരുന്നു. അപ്പോൾ വസു ദേ പൊതിച്ചോറാണ് കഴിച്ചത്. അതിനകത്തോട്ട് കുറേ കുറേ സാമ്പാർ സാമ്പാർ ഒഴിച്ചിങ്ങനെ കഴിക്കുമായിരുന്നു. ചേട്ടൻ പറഞ്ഞപ്പം ആവശ്യമുള്ളത് മാത്രം സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ പറഞ്ഞതിന് ഒരു പിടി ചോറ് കഴിക്കും, വീണ്ടും സാമ്പാർ ഒഴിക്കും, വീണ്ടും ഒരു പിടി ചോറ് കഴിക്കും, വീണ്ടും സാമ്പാർ ഒഴിക്കും. അങ്ങനെ അങ്ങനെ ആ സാമ്പാർ ഫുള്ളൊഴിച്ച് അതിൻ്റെ പകുതി ചോറേ കഴിച്ചുള്ളൂ. ബാക്കി പകുതി കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയിരുന്നിട്ട് ഞാൻ കഴിച്ചില്ല. കാരണം ഫുള്ള് സാമ്പാറായിരുന്നു. എനിക്കതുപോലെ കറി ഇങ്ങനെ ഇട്ട് ഒരുപാട് കറി ഇങ്ങനെ ഇട്ട് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഈ ചാറ് കറി അല്ലാതുള്ളതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ ചാറ് കറി ഒരുപാട് ഒഴിച്ച് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. അവൻ ആ സാമ്പാർ മാത്രം വാരി തിന്നുകൊണ്ട് എഴുന്നേറ്റ്. പിന്നെ ചേട്ടനും ചോറ് കഴിച്ച്, ഞാൻ കഴിച്ചില്ലായിരുന്നു. ഞാൻ നൈറ്റ് ഇപ്പം അങ്ങനെ ചോറ് കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ചേട്ടനും വസുവും മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങി. പോകാൻ വേണ്ടി ഇറങ്ങിയപ്പം ഒരു എട്ട് എട്ടരയൊക്കെ ആയായിരുന്നു സമയം. വസുദ ഷർട്ടൊക്കെ ഊരി മാറ്റി മുടിയൊക്കെ വെട്ടിയിട്ട് ഇനി വീട്ടിൽ ചെന്ന് കുളിച്ചിട്ടേ കിടക്കത്തുള്ളൂ. അപ്പോൾ ദേ അവൻ അവൻ്റെ പാവയും കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നത്തെ ഒരു ദിവസം കാണാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം.
സബ്സ്ക്രൈബ്.
അപ്പം ടാറ്റ.